ഡാൻസിൽ അനയെ തോൽപ്പിക്കാൻ ആരുണ്ട് എന്ന് മന്ത്രി വി ശിവൻകുട്ടി ചോദിച്ചത് വെറുതെ അല്ല. അനയ നല്ല കിടിലൻ ഡാൻസറാണ്.
വീട്ടിൽ നിന്ന് ഞാൻ ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്യാറുണ്ട്. അമ്മ അമ്മ പണിയെടുക്കാറെങ്കിൽ അമ്മേനോട് ചോദിച്ചാൽ അമ്മ തരൂല, അച്ഛൻ തരും. ആ എന്നിട്ട്
അച്ഛൻ്റെ ഫോണിൽ നിന്ന് പാട്ട് വെച്ചാണ് ഡാൻസ് കളിക്കാറ്.
ആ
ആ നല്ല അടിപൊളി ഡാൻസ് ആയിരുന്നു. ആ, അത് മന്ത്രി ഷെയർ ചെയ്തതിലൂടെ ഇപ്പോൾ വൈറലാണ് ആള്. എങ്ങനെയുണ്ട് ആൾക്കാരൊക്കെ കാണുമ്പോൾ എന്തൊക്കെ പറയണേ?
ആ സന്തോഷം തന്നെ.
അമ്മയൊക്കെ കണ്ടോ മന്ത്രി ഷെയർ ചെയ്തത്?
ആ
എന്ത് പറഞ്ഞു?
ആ ഒരുവിധം സന്തോഷം.
എപ്പോഴാ സ്കൂളിൽ നിന്ന് ഡാൻസ് കളിച്ചേ?
ഞങ്ങൾക്ക് ടി സി പീരീഡ് ആയിരുന്നു.
ഉം.
അപ്പൊ അവിടെ ലൈനായിട്ട് നിർത്തി, എന്നിട്ട് ഇരിക്കാൻ പറഞ്ഞു. കുറച്ച് നേരം കണ്ണടച്ച് വെക്കാൻ പറഞ്ഞു. പിന്നെ ടീച്ചർ പാട്ടിട്ടു, എല്ലാവരും ഡാൻസ് കളിച്ചു, പിന്നെ പാട്ടൊക്കെ പാടി. പിന്നെയാണ് ഞാൻ മറ്റേ തെമ്മ തെമ്മ തെമ്മാടിക്കാറ്റ് പാട്ട് വെച്ചിട്ട് അവിടെയൊക്കെ കളിച്ചത്.
നല്ല കിടിലൻ എക്സ്പ്രഷൻ ഒക്കെ ആയിരുന്നല്ലോ.
അത് കൈ കൂടെ എടുത്തതാ.
ആ ഫ്രണ്ട്സ് എല്ലാരും ഉണ്ടായിരുന്നോ കൂടെ?
ആ ചേച്ചിമാരൊക്കെ ഉണ്ടായി.
ആ Anaya K M U P സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്.
ഉം.
ഇപ്പോൾ നമ്മുടെ കൂടെ ഹെഡ് ടീച്ചർ ഉണ്ട്. ടീച്ചർ ഇപ്പോൾ വൈറലാണ് അനയ, എന്ത് തോന്നുന്നു?
അനയ വൈറലായി, അതോടെ സ്കൂളും വൈറലായി, സ്കൂളിലെ കുട്ടികളെല്ലാവരും വൈറലായി. സന്തോഷമുണ്ട്. ഒരു ചെറിയ ഡാൻസിലൂടെ ഇത്രയും നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ പേജിലേക്ക് വരെ പോകാനായി. അനയ നന്നായിട്ട് ഡാൻസ് ചെയ്യും, അതുപോലെ മിടുക്കി കുട്ടിയാണ്. അതുപോലെ ഇവരെല്ലാവരും കേട്ടോ, എല്ലാ കുട്ടികളും മിടുക്കികളാണ്, മിടുക്കന്മാരും ഒക്കെയാണ്.
ആ, ഇത് ടീച്ചറായിരുന്നോ ഇത് വീഡിയോ എടുത്തത്?
ഞാനാണ് വീഡിയോ എടുത്തത്.
ആ
അപ്പോൾ ഇവർ ഒന്ന് ലാസ്റ്റ് പീരീഡായിരുന്നു. ലാസ്റ്റ് പീരീഡ് അപ്പോൾ നമ്മുടെ എല്ലാ കുട്ടികളെയും അങ്ങനെ ഗ്രൗണ്ടിലേക്ക് ഇറക്കി. അപ്പോൾ അവർക്ക് അവിടെ ഇരുന്നു കൊണ്ട് എല്ലാ കുട്ടികളും മറ്റു കുട്ടികളുടെ പ്രോഗ്രാം കാണാനൊരു അവസരമായി. അപ്പോൾ അവിടെ ഇരുന്ന് നല്ല അന്തരീക്ഷം, അപ്പോൾ പുൽമേ പുല്ലും ഒക്കെ ആയിട്ട് നന്ന നല്ല ഭംഗിയുള്ളൊരു രസമുള്ളൊരു ദിവസമായിരുന്നു അന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഇരുന്ന് കുട്ടികൾ പാട്ട് അവതരിപ്പിച്ചു, ഡാൻസ് അവതരിപ്പിച്ചു. പിന്നെ ലാസ്റ്റ് എല്ലാ കുട്ടികളും കൂടി ഡാൻസ് ചെയ്തു. അപ്പോഴാണ് അനയ ഡാൻസ് ചെയ്ത് സൂപ്പറായിട്ട് ഡാൻസ് ചെയ്തത്. അപ്പോഴാണ് അനയ ആദ്യം ഡാൻസ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ലാസ്റ്റ് എല്ലാ കുട്ടികളും കൂടി ഡാൻസ് ചെയ്തതാണ് ഞാൻ വീഡിയോ എടുത്തത്.
ശരിക്കും എനിക്ക് തോന്നുന്നു ഈ പ- പഠനം മാത്രമല്ല, പഠനത്തിന്റെ പിരിമുറുക്കത്തിൽ നിന്ന് കുട്ടികൾക്ക് കുറച്ച് ആശ്വാസമാണ് ഇ- ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൂടി, അല്ലെങ്കിൽ ഇങ്ങനെ ഡാൻസ് ആയാലും അവരുടെ പാട്ടുകളായാലും ഇങ്ങനെ ഒരു പീരീഡ് ശരിക്കും അവർക്ക് വേണ്ടി കൊടുക്കുന്നത് തന്നെ അവർക്ക് ഭയങ്കര ആശ്വാസമായിരിക്കും അല്ലേ?
ആ അത് ടൈം ടേബിളിലുണ്ടല്ലോ, ഒരു ആഴ്ചയിലെ ഒരു ദിവസം പീരീഡാണ് കുട്ടികളുടെ സർഗവാസനകളെ പോഷി പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പീരീഡാണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അന്ന് ഒരു ദിവസം ഇങ്ങനെ പുറത്തേക്ക് ഇറക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ ദിവസവും ക്ലാസ്സിൻ്റെ ഉള്ളിലായിരിക്കും. ഇടയ്ക്ക് അങ്ങനെ ചെയ്യാറുണ്ട്.
എല്ലാവരും മിടുക്കികളാണ്, അവര് വളരെ നന്നായി ഡാൻസ് കളിക്കുന്നുണ്ട്. എല്ലാവർക്കും ഡാൻസ് ഇഷ്ടമാണോ?
ആ.
എല്ലാവരും ഡാൻസ് കളിക്കാറുണ്ട്.
ആ.
അ- അന്ന് എല്ലാവരും ഡാൻസ് കളിച്ചില്ലേ?
ആ.
ഈ ഒരു പഠനത്തിനൊപ്പം തന്നെ അവർ രസകരമായി ഇക്കാര്യങ്ങളും കൊണ്ടുപോകുന്നുണ്ട്. ആ, അത് മന്ത്രി ഷെയർ ചെയ്തതിലൂടെ അതിനിടയിൽ വരുന്ന കമന്റുകളൊക്കെ കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. കാരണം ആളുകളും അത് ഹൃദയത്തിലേറ്റി കഴിഞ്ഞു. കാരണം കുട്ടികൾക്ക് അവരുടെ സർഗ വാസന വളർത്താനുള്ള ഇത്തരം അവസരങ്ങൾ ഒരുപാട് ഉണ്ടാകണം എന്ന് തന്നെയാണ് ആശംസിക്കാനുള്ളത്.